സ്വർണ്ണവില കുതിക്കുന്നു. ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവില കൂടിയത്. പവന് 5480 രൂപ വർദ്ധിച്ച് 1,15,320 രൂപയായി. ഗ്രാമിന് 685 രൂപ വർദ്ധിച്ച് 14,415 രൂപയിലെത്തി.
സ്വർണ്ണവില ലക്ഷം തൊട്ടത് കഴിഞ്ഞ മാസം 23-ന്. ഒരു മാസമാകും മുൻപ് 15,000-ത്തിലധികം രൂപ വീണ്ടും വർദ്ധിച്ചു. ഇന്ന് രണ്ട് തവണയായി വില വർദ്ധിച്ച് 1,15,320 രൂപയിലെത്തി. രാവിലെ വ്യാപാരം ആരംഭിക്കുമ്പോൾ പവന് 3680 രൂപ കൂടി. 11:30-യോടെ 1800 രൂപ കൂടി വർദ്ധിച്ചു. ആഗോള വിപണിയിലും സ്വർണ്ണവില ഉയരുകയാണ്. ഗ്രീൻലാൻഡ് സംബന്ധിച്ച് യുഎസും യൂറോപ്യൻ യൂണിയനിലെ വിവിധ രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന തർക്കം തന്നെയാണ് സ്വർണ്ണവില ഉയരാൻ കാരണം. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില $4,800-ന് മുകളിലെത്തിയിരിക്കുകയാണ്. വില ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. റിപ്പോർട്ടർ, കൊച്ചി.